Kerala State Service Pensioners Association Dharmadam നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പും S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയ അംഗങ്ങളുടെ മക്കൾക്കും പേരമക്കൾക്കുമുള്ള അനുമോദനം സംഘടിപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. ചക്കരക്കൽ ഗോകുലം ലെക്സസ് ഹാളിൽ നടന്ന പരിപാടിയിൽ K S S P A Dharmadam നിയോജകമണ്ഡലം പ്രസിഡന്റ് എം സി ദിനേശൻ അധ്യക്ഷനായി.
അഞ്ചരക്കണ്ടി മണ്ഡലത്തിൽ തന്നെയുള്ള പ്രാർത്ഥന ഇ ഗ്രാ മുഹമ്മദ് നിഹാൽ. രക്ഷിതാവുണ്ടെങ്കിൽ ഒരുമിച്ച് വരാം. പള്ളോറയുടെ ടീച്ചറുടെ.
ഞാൻ ഇതിനിടെ ശ്രീ എം സി ദിനേശൻ മാഷുടെ നാട്ടിൽ മറ്റൊരു ചടങ്ങിൽ സംബന്ധിക്കുകയുണ്ടായി. അവിടെയും നിറയെ ആളുകൾ ആ ചടങ്ങിൽ, അദ്ദേഹത്തിന്റെ വീട്ടു പരിസരത്ത് തന്നെ നടത്തിയിട്ടുള്ള ചടങ്ങിൽ ആ നാട്ടിലെ ഏതാണ്ട് വലിയ ജനവിഭാഗം അവിടെയും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. കേരളത്തിലെ സർവീസ് മേഖലയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള, ഇപ്പോഴും ആശയപരമായും ആദർശപരമായും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായും അതിന്റെ ചലനവിന്യാസങ്ങൾക്കൊപ്പം ചുവടുകൾ വെക്കുകയും ചെയ്യുന്നവരാണ് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയും ആ സംഘടനയിലെ ധീരന്മാരായിട്ടുള്ള പ്രവർത്തകന്മാരും എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി രവീന്ദ്രൻ കോയോടൻ മുഖ്യ പ്രഭാഷണം നടത്തി. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ പുതിയ അംഗങ്ങളെ വരവേറ്റു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി രാഘവൻ പ്ലസ് ടു ജേതാക്കളെയും P V Balakrishnan S S L C ജേതാക്കളെയും ആദരിച്ചു. Secretary Dineshan, M P Krishnadas, C T Surendran, M P Kunjumoideen, V Lalitha, E Mukundan, Dileep Kumar Balakandi തുടങ്ങിയവർ സംസാരിച്ചു. P Lakshmanan, N Pradeep Kumar, K Balan, T V Bhargavan, K O Aravindakshan, Rajeevan Chirukandoth, K K Harindran തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെ ജി സി ഇ evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.